ചെടി പാക്ക് ചെയ്യാനിരുന്നപ്പോൾ ഒരാൾ കയറി എന്റെ മോളിൽ കയറി. ഇത് കണ്ടിട്ട് നമ്മുടെ ലക്കിക്ക് പിടിക്കണില്ല കേട്ടോ. അവൻ കിടന്ന് ഒച്ചപ്പാടെടുക്കണ്ടേ. എന്റെ കിങ്ങിണി ഇതെന്തിനാ എന്റെ പുറത്ത് കയറിയിരിക്കണേ? ഞാൻ ചെടിയൊന്ന് പാക്ക് ചെയ്തോട്ടെ. കിക്കിളിയാണ്, മാറ്, ഇറങ്ങ് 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 ഇറങ്ങടി പെണ്ണേ. ഇതേ വെള്ളം നിറഞ്ഞോണ്. മാറി, ഇറങ്ങ് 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 ഇറങ്ങ്. അക്കു എടീനൊന്ന് ഇറക്കിയടി, നോക്ക് ചേട്ടൻ നോക്ക് നോക്കി. ലക്ക് ലക്കി ഓടി ഇറക്കാം. ഇത് ഞാൻ രണ്ട് ലോട്ടസിന്റെ വെറൈറ്റി വാങ്ങിച്ചതാട്ടാ. എനിക്കില്ലാത്ത രണ്ട് ഇത് കണ്ടപ്പോൾ ഡിവൈൻ ലോട്ടസിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്താണ് അവിടെ പരിപാടി? റെഡ് അമച്ചിയും പിന്നെ ചൈനീസ് റെഡും എനിക്കുണ്ടായില്ല. അപ്പം അതാണ് വാങ്ങിച്ചത്. ലക്കി വേണ്ട കേട്ടോ, അതിനൊന്നും ചെയ്യരുത് കേട്ടാ. ലക്കിക്ക് തുടങ്ങി. എന്തിനാണ് ലക്കി? ലക്കിയേ, അതാണ് നിന്നോട്ടെ. അയ്യോ, ഇത് അഴിക്കാം. കൊതുക് കടിച്ചിട്ട് നല്ല കൊതുക്. ഉഫ്. എൻ്റെ അമ്മേ, ചെറിയ വിലയായുള്ളൂ കേട്ടോ. 50 100-ന്റെ വാങ്ങിയത് കേട്ടോ. ഇതാ റെഡ് അമറ്റി, ചൈനീസ് റെഡും രണ്ടും എനിക്കുണ്ടായില്ല. റെഡ് അമറ്റിയും ചൈനീസ് റെഡും ആണ് കേട്ടോ. നമുക്കത് ഇത് കൊണ്ടുപോയിടാം. എന്തിനാ എന്നെ പിടിക്കണേ? ലക്കി ലക്കി, എന്തിനാ അമ്മേനെ പിടിച്ച് ഉന്തിയിട്ടത്? ഏ?
നിൽക്കണ സമയത്താട്ടാ ലക്കിയും ഇങ്ങനെ ധൈര്യസമേതം പുറത്തിറങ്ങി നടക്കുള്ളൂ. ഞാൻ പോണതിനനുസരിച്ചിട്ട് അവന് നീങ്ങിക്കൊണ്ടിരിക്കുക. ലക്കി ഇങ്ങോട്ട് പോരെ, വാ, വിളക്കത്തിക്കാൻ നേരായി, വാ വാ ലക്കിയേ, ലക്കി വാ. ഞാൻ താമരപ്പൊട്ടിൽ ഇതാ പുതിയതായിട്ട് നട്ട താമരപ്പൊട്ടിൽ വെള്ളം നിറയ്ക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ നട്ടതാണത്. ഈ താമര ഞാനിപ്പോൾ നട്ടതാണ്. അപ്പോൾ അതിൽ വെള്ളം കുറഞ്ഞേക്കായിരുന്നു. ഒന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ കാലത്ത് വെള്ളം ഒഴിച്ച് ഒന്ന് ഇതാക്കി ഇട്ടിട്ട് പോയി. താമര നടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പം അങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് പോയി. വൈകുന്നേരം വന്നിട്ട് ഇതാ നട്ടു. എൻ്റെ താമരത്തോട്ടാണ് കേട്ടോ ഇത്. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ലോകം. ലക്കിയും കുഞ്ഞുപൂച്ചയും താമരകളും ചെടികളും ഒക്കെ. അതായത് എൻ്റെ പുതിയൊരു വെറൈറ്റിയിൽ വിരിഞ്ഞ ലോട്ടസാണ്. ഹൾക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ ഒരു താമരയെങ്കിലും നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ് കാണണമെന്ന്. അപ്പം കണ്ടില്ലേ, അപ്പം എൻ്റെ മറ്റേ ചാനൽ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും എൻ്റെ കുറേ ചെടികളും പൂക്കളും ഇവരൊക്കെയാണ് എൻ്റെ ലോകം. ഉണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ സെയിലൊക്കെ ഉണ്ട് കേട്ടോ. സെയിൽ നമ്മളിപ്പോൾ മറ്റേ എൻ്റെ ഫസ്റ്റ് ചാനൽ ഹരിദാസ് ഗാർഡൻ എന്ന് പറഞ്ഞ ചാനലിൽ ഇപ്പോൾ കൂടുതലായിട്ടും സെയിൽ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ ഈ ഒരു ചാനലിലേക്ക് മറ്റുള്ള എല്ലാ എന്താ പറയുക വീഡിയോസൊക്കെ ആക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ രണ്ടാമതൊരു ചാനൽ തുടങ്ങിയത്. പക്ഷേ നമുക്ക് വീഡിയോസൊന്നും ഇടാനായിട്ട് സമയം കിട്ടുന്നില്ല. ഇന്നിപ്പോൾ ഇത്തിരി ഈ ഒരു വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇന്ന് ചുമ്മാ ഒന്ന് എടുത്തതാണ്. എന്താ ചിലതിലൊക്കെ നല്ലോണം കേട് വന്നിട്ട് ലീഫൊക്കെ കരിഞ്ഞിട്ടോ. ചിലതൊക്കെ ആണെങ്കിൽ റീപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട്. ലക്കി അവിടെ പോയാവോ? ലക്കി, ഞാനിവിടെ നിൽക്കണ ധൈര്യത്തിന് ആശം പോയിട്ട് അവിടേക്കാണ്ട് ഓടിപ്പോയിട്ടുണ്ട്. ആ അറ്റം വിട്ട് വേറെ എവിടേക്കും പോയില്ല കേട്ടോ അവൻ. അവൻ ദേ ഇവിടെ നിൽക്കണ്. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് കഥ പറഞ്ഞപ്പോൾ മനസ്സ് ഇവൻ ഇങ്ങോട്ട് പോകുന്നത് കണ്ടില്ല. ഡാ അന്നാ ഒന്ന് വിളി കേട്ടൂടെ ലക്കി മോനെ നിനക്ക്? ഏ ലക്കിയേ, അപ്പൊ ഞാൻ ഇത്രയും നേരം കിടന്ന് വിളിച്ചപ്പോ നിനക്കൊന്ന് വിളി കേട്ടൂടെ? കുറുമ്പ, കുറുമ്പനാണ് കേട്ടോ ലക്കി. അമ്മ എന്തോരം വിളിച്ചു ലക്കിയേ. അവന് അപ്പൊ പൂച്ചക്കുഞ്ഞിനെ കിട്ടിയ പിന്നെ നമ്മളെന്നൊരു മൈൻഡില്ല കേട്ടോ. അതിൻ്റെ പുറകെ തന്നെ ഏത് സമയം അതിൻ്റെ പുറകെ. കണ്ടാ അവള് പതിവ് പോലെ തന്നെ ആ സ്കൂട്ടറിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അവനിങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് അതിൻ്റെ പുറകെ കിടക്കുക. ലക്കി ലക്കി പെണ്ണ് മൈൻഡ് ചെയ്യല്ലേ മോനെ? ഏ ലക്കിയേ, മോനെ മൈൻഡ് ചെയ്യല്ലേ? മോനെ മൈൻഡ് ചെയ്യല്ലേ? അവള് കള്ളിപ്പെണ്ണാണ് കേട്ടോ. മോനെ മൈൻഡ് ചെയ്യണ്ട.
അവള് ഇത്തിരിയും കൂടി ആയ നിന്നെ അടിക്കൂട്ട ലക്കി.
ഇപ്പൊ എന്തിനാ അടിച്ചേ?
വാ വാ വാ, എടാ ഇങ്ങട് വാടാ. അവൻ പെട്ടെന്ന് പോരില്ലേ. വാ ലക്കി വാ, നമുക്ക് ഇങ്ങോട്ട് വാ. ചേച്ചി വിളക്കത്തിക്കട്ടെ. വാ ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട്. ആ അതേ പൂച്ചക്കുഞ്ഞ് പുറത്തിയാടി. തീർന്ന്. അയ്യോ വേണ്ട വേണ്ട വേണ്ട. എൻ്റെ അമ്മേ, അത് ധൈര്യസമേതം ആള് പുറത്തേ വീണ്ടും കയറി. വാ അങ്ങോട്ട് പോരാ, അവളൊന്ന് പുറത്തിറങ്ങി നടക്കട്ടെ. വന്നേ വന്നേ ലക്കി, വന്നേ ലക്കി, വാ നമുക്ക് പോവാ. വാ നമുക്ക് വെള്ളം നിറയ്ക്കാൻ പോവാ. വാ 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 ലക്കി വാ വാ, നമുക്ക് ടെറസിൻ്റെ മുകളിൽ പോവാ. വാ ടെറസിൻ്റെ മുകളിൽ പോവാ. വാടാ വാ വാ വാ,
ഈ പൂച്ചയുടെ അടുത്താണ് അപ്പുറത്തുനിന്ന് ചെരുപ്പെടുത്തില്ല, ബെഡ്ഷീറ്റ് എടുത്തില്ല,
വന്നേ വന്നേ. എടാ വാടാ, അമ്മയ്ക്ക് കൂട്ടുവാ, അമ്മയ്ക്ക് കൂട്ടുവാ.
ചവിട്ടി എടുത്തില്ല.
വന്നേ, മോളി പോവാ. വാ താമരകൾ നോക്കിയിട്ട് വരാ. വാ.
അണ്ണാ പറഞ്ഞ ശരിയാട്ടാ, പൂച്ചനെ വേറെ ഒന്നും എടുക്കില്ല.
എന്താ കാര്യം, ഞാൻ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവന്തേ വന്നലേക്ക് വാടാ, വാ അമ്മയ്ക്ക് കൂട്ടുവാ. വാ വാ നമുക്ക് മോളി പോവാ. വാ വാ മോളി പോവാ. ലക്കിയേ കൊര നിർത്തിട്ടാ. ഇന്നലെ ഭയങ്കര കുറച്ച് പഠിപ്പിക്കലായിരുന്നു. ഇന്നിപ്പോൾ എന്താണാവോ സൗമ്യമായിട്ടാണ് നോക്കണത്. അവനെ പെണ്ണായിട്ട് കൂട്ടാവാൻ നോക്കണ്ട്, പക്ഷെ അവളങ്ങോട്ട് അവൾക്ക് പേടിച്ചിട്ടാന്ന് തോന്നണം, അടുക്കണില്ല. വാ നമുക്ക് പോവാ, മോളി പോവാ. വാ വന്നേ, വാ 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 മോൻ ഫസ്റ്റ്. വാ ഇവിടേക്ക് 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 ഇങ്ങോട്ട് വാ ലക്കി. വന്നു കേട്ടോ. എന്നിട്ട് അതേ സ്പീഡിൽ തന്നെ തിരിച്ചും പോയി. ഇത് ഞാൻ ഇന്നലെ നട്ടതല്ല, മുന്നേ നട്ട് വെച്ചിട്ട് ഇതാ എൻ്റെ ആമ്പലൊക്കെ ഇത്ര ആയി കേട്ടോ. എൻ്റെ ആമ്പല കളക്ഷനാണ്. പിന്നെ ഇതാ ഇതെൻ്റെ ടെറസിൻ്റെ മുകളിലത്തെ ലോട്ടസ് കളക്ഷൻ. ഇവിടെയൊക്കെ നല്ല പോലെ ലീഫൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കൂടെയാണ് കേട്ടോ. ലക്കിയുണ്ട്, ചെടികളുണ്ട്, പിന്നെ ഇതാ ഇപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞിനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് ഇടയ്ക്ക് വരാം കേട്ടോ.